ഇതിന്റെ അധ്യക്ഷ പ്രസംഗം നടത്തുന്നതിലേക്കായി പാച്ചല്ലൂർ സാലി ഹാജി അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഞാൻ ഇവിടെ എത്തിയത് തന്നെ വളരെ പ്രയാസപ്പെട്ടാണ്. ഞാൻ എൻ്റെ ഇളയ മകളോട് എറണാകുളത്താണ് താമസിക്കുന്നത്. ഞാൻ ഇവിടെ വരാൻ കാരണം നിർബന്ധിതനായത് ഇതിൻ്റെ ആരംഭം, കാരുണ്യ കൾച്ചറൽ ഡെവലപ്മെൻറ്റ് സെൻ്ററിൻ്റെ ആരംഭം ഒരു കൊച്ചു ഗ്രാമമായ പൂരനാട് ആരംഭിക്കുമ്പോൾ അതിൽ പങ്കെടുത്ത ആളാണ് ഞാൻ. അതിലെ ഭാഗഭാക്കാകുകയും അതിനുവേണ്ടി പ്രവർത്തനങ്ങൾ ഏർപ്പെടുകയും ചെയ്തിട്ടുള്ള ഒരാളാണ്. എന്നോടൊപ്പം ഉണ്ടായിരുന്ന രണ്ടുപേരെ ഞാൻ ഇപ്പോഴും ഓർക്കുന്നത്. ഒന്നൊരാൾ സദസ്സിൽ കൊണ്ട് ഫാദർ പ്രകാശ്, രണ്ടാമതൊന്ന് ശാന്തിഗിരി സ്വാമി. അപ്പോൾ ഇതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം വീക്ഷിക്കുന്ന ഒരാളാണ്. കാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുക്കണമെന്നും സജീവമായി പ്രവർത്തിക്കണമെന്നുള്ള ആഗ്രഹമുള്ള ആത്മാർത്ഥതയുള്ള ഒരു യുവാവാണ് സുധീർ. അത് കണ്ടുകൊണ്ടാണ് ഞങ്ങളൊക്കെ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളത്. പക്ഷെ പലവിധ തടസ്സങ്ങളും പ്രായോഗിക ബുദ്ധിമുട്ടുകളും കൊണ്ട് ഇത് ഇഴഞ്ഞിഴഞ്ഞ് പോവുകയായിരുന്നു. എങ്കിലും എല്ലാ വർഷവും സാധുക്കൾക്ക് ഓണത്തിനായിരുന്നാലും റംസാനായിരുന്നാലും ശരി, ക്രിസ്മസിനായിരുന്നാലും ശരി, വളരെ കൂടുതൽ നൂറുകണക്കിന് ആൾക്കാർ ഭക്ഷണം എത്തിക്കുന്ന ഒരു പരിപാടി ഇന്നും സുധീർ നിലനിർത്തിയിട്ടില്ല. മാത്രമല്ല, സുധീറിൻ്റെ ഒരു സ്വഭാവം കൂടി ഞാൻ പറയും. സുധീറിനെ എൻ്റെ കയ്യിൽ കിട്ടുന്ന ഒരു 10-25 വർഷം മുമ്പാണ്. അന്ന് ഒരു യുവാവായിരുന്നു. അന്ന് ധാരാളം പ്രയാസങ്ങൾ അനുഭവിച്ച ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. കാരണം നാം ഇന്ന് കാണുന്ന സമൂഹത്തിൽ കാണുന്ന ബഹുമാനപ്പെട്ട മന്ത്രിയെ കൂടെ ഇരുത്തിക്കൊണ്ട് ഞാൻ പറയുകയാണ്, കഴിവും വിദ്യാഭ്യാസവും ആത്മാർത്ഥതയും സത്യസന്ധതയുള്ള യുവാക്കൾ വളർന്നു വരുന്നവരെ വളർത്തിക്കൊണ്ടുവരുവാൻ ഇവിടെ ആളില്ല, അവരെ പ്രോത്സാഹിപ്പിക്കാൻ ആളില്ല. ആ പ്രോത്സാഹിപ്പിച്ച് കണ്ടിരുന്നുവെങ്കിൽ, പ്രോത്സാഹിപ്പിക്കുവാൻ സർക്കാരോ മറ്റു സംഘടനയോ ഒക്കെ തയ്യാറായിരുന്നുവെങ്കിൽ നമ്മുടെ കേരളത്തിന് ഇന്നത്തെ കാണുന്ന ശോചനീയാവസ്ഥ ഉണ്ടാവില്ലായിരുന്നു. ധാരാളം യുവാക്കൾ നമ്മുടെ മുമ്പിൽ സേവന തൽപരരായി നിൽക്കുമായിരുന്നു. അത് നഷ്ടപ്പെട്ടത് പ്രോത്സാഹിപ്പിക്കാൻ ആളില്ലാത്തതുകൊണ്ടാണ്. അതിലൊരാളാണ് സുധീർ. സുധീറിന് പ്രോത്സാഹിപ്പിക്കാൻ ആരെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് സുധീർ ഇവിടെ നമ്മുടെ ബോബി ചെമ്മണ്ണൂരല്ല, അതിനപ്പുറമായിരിക്കുമായിരുന്നു. അതായിരുന്നു എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. പക്ഷെ ഒരു കാര്യം വസ്തുനിഷ്ഠമായി എനിക്ക് പറയാൻ സാധിക്കുന്നത്, ആരാണെങ്കിലും ശരി, ഗാഡ്സ് ഓൺ കൺട്രി എന്ന് പേരിട്ടത് കേരളത്തിന്. ആ മഹാന ഇന്ന് ജീവിച്ചിരുന്നെങ്കിൽ ഞാൻ കാലുതൊട്ട് നമസ്കരിക്കുമായിരുന്നു. നമ്മുടെ രാജ്യം, നമ്മുടെ കേരളം ഗാഡ്സ് ഓൺ കൺട്രി തന്നെയാണ്. എല്ലാവരും നല്ല മഹാമനസ്കതയുള്ളവരാണ്, കാരുണ്യമുള്ളവരാണ് കേരളീയർ. ഇവിടെ കാരുണ്യത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ചാൽ ആരെങ്കിലും വന്നാൽ അവരെ വളർത്താൻ നമ്മൾ സമ്മതിക്കില്ല.
നമ്മൾ അതിനെ നിരുത്സാഹപ്പെടുത്തും. കാരണം അതിന് തെളിവാണ് അബ്ദുറഹീം എന്ന ആ യുവാവിന് സൗദിയിൽ നിന്നും 7 ദിവസം കൊണ്ട് 34 കോടി രൂപ സമാഹരിച്ച് രക്ഷപ്പെടാൻ സാധിച്ചു. അതിന് തെളിവാണ്. ഇനി വേറെ കേരളത്തിന്റെ മഹത്വത്തിന് ഇനി വേറെ ഒരു തെളിവും ആവശ്യമില്ല. പക്ഷേ അക്കാരണത്താൽ അതിനുള്ള തൽപരരായ യുവാക്കളെ വളർത്തിയെടുക്കുവാൻ ഇവിടുത്തെ സമൂഹം നമ്മൾ തയ്യാറാവണം, നമ്മുടെ സർക്കാർ തയ്യാറാവണം. അതിന് ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടെ ഇരിപ്പുണ്ട്. അദ്ദേഹത്തിന്റെ പ്രത്യേക ശ്രദ്ധ ഇത് യുവാക്കളിൽ, അത് ജാതി മത വ്യത്യാസമില്ലാതെ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ കഴിവുള്ള വ്യക്തികളെ, കുട്ടികളെ കണ്ടെത്തി അവരെ പ്രോത്സാഹിപ്പിച്ച് മുമ്പോട്ട് കൊണ്ടുപോകാൻ, കാരുണ്യ പ്രവർത്തനങ്ങളിൽ അവരെ ഭാഗവാക്കാകുവാനും സുധീറിനെ പോലുള്ളവരെ വളർത്തിയെടുത്ത് ഈ മഹത്തായ സേവനങ്ങൾക്ക് താല്പര്യം കൂട്ടിക്കൊണ്ടുവരാനുള്ള പ്രവർത്തനങ്ങളിൽ സർക്കാരും ബഹുജനങ്ങളും തയ്യാറാകണമെന്ന് മാത്രമാണ് എനിക്ക് അവസരത്തിൽ പറയാനുള്ളത്. ഈ കാരുണ്യ പ്രവർത്തനത്തിന് ഇത് ഇനി യാതൊരു മുടക്കവും കൂടാതെ വളർന്ന് വളർന്ന് പന്തലിച്ച് വലിയൊരു പ്രസ്ഥാനമായി മാറുവാനുള്ള അനുഗ്രഹം സർവശക്തനായ ദൈവം തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുന്നു. ബഹുമാന്യനായ മന്ത്രിയെ ഞാൻ ഉദ്ഘാടനത്തിനായി ക്ഷണിക്കുന്നു.